കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ തളിക്കുളം unit വാർഷിക സമ്മേളനവും അവാർഡ് വിതരണവും നടന്നു. തളിക്കുളം ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന സമ്മേളനം കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എ ആർ ഉന്മേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ധർമ്മപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. Secretary M V Jayaprakashan, KSSPU block president M V Madhu, B N Jayanandan, V കല എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന വിദ്യാലയങ്ങളിലെ അക്കാദമിക മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. കെ എൻ വിമല വരണാധികാരിയായി പുതിയ കമ്മിറ്റി അംഗങ്ങളെയും ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി എ ആർ ഉന്മേഷിനെയും വൈസ് പ്രസിഡന്റുമാരായി കെ എസ് ലതിക, വി കല, ബാലസുബ്രഹ്മണ്യൻ എന്നിവരെയും സെക്രട്ടറിയായി എം വി ജയപ്രകാശിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി T K Sarojini, C P Sheeja, T R Keshavan എന്നിവരെയും ട്രഷററായി പ്രസന്നകുമാരിയെയും യോഗം തിരഞ്ഞെടുത്തു.
നമ്മുടെ ജില്ലയിലുള്ള 129 യൂണിറ്റുകളിലും ഈ ജനുവരി മാസത്തിൽ തന്നെ യൂണിറ്റ് സമ്മേളനം നടത്താം എന്നാണ് തീരുമാനിച്ചത്. ആ തീരുമാനം, ഈ സമ്മേളനം നടത്തുന്നതിന് ആവശ്യമായ യൂണിറ്റുകളിൽ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ച് ജില്ലാ കമ്മിറ്റി ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.